കരവാളൂർ ഗോൾഡൻ അബാക്കസ് ബ്രെയിൻ എഡ്യൂക്കേഷൻ സെന്റർ പ്രതിഭ പുരസ്കാരം വിതരണം ചെയ്തു. കരവാളൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗോൾഡൻ അബാക്കസ് ബ്രെയിൻ എഡ്യൂക്കേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കരവാളൂർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന പ്രതിഭാ പുരസ്കാര ചടങ്ങിൽ ജെ ജയചന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
കരവാളൂരിൽ ആ, ഈ ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച് തുടക്കം കുറിച്ചപ്പോൾ തന്നെ സുജി എന്നോട് കാര്യങ്ങൾ ചോദിക്കുകയും ആ, ഈ പുനലൂർ മാത്രം, ഇവിടെ മാത്രമല്ല, ആദ്യം ഇത് തുടങ്ങിയത് പുനലൂരിലാണ്.
അനുമോദന സമ്മേളനം പുനലൂർ M L A P S Supal ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഇരുപത്തി രണ്ട് കുട്ടികളാണ് നമ്മുടെ ഈ ടോപ്പ് മാത്സ് ഗോൾഡൻ അബാക്കസിൽ നിന്ന് വലിയ വിജയം നേടിയത്. അത്തരത്തിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും പഠനം കൂടുതൽ ലളിതമാക്കുന്നതിനും രസകരമായി പഠിക്കുന്നതിനുമൊക്കെ ഈ സ്ഥാപനത്തിന്റെ പരിശീലനത്തിലൂടെ കഴിയുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടി വരും.
ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി, അധ്യാപകനും സാഹിത്യകാരനുമായ നാസിം യഹിയ എന്നിവർ മുഖ്യ അതിഥിയായ യോഗത്തിൽ ഡോക്ടർ കെ ശരത് കുമാറിനെ ആദരിച്ചു.
ശാസ്ത്രീയമായി ഗണിതശാസ്ത്രം പഠിക്കാനുള്ള ലോജിക്കലായിട്ടുള്ള ചില മെത്തേഡ്സാണ്.
വളരെ ശാസ്ത്രീയമായി, സാങ്കേതികപരമായി ഏറ്റവും മികച്ച രീതിയിലേക്ക് ഗണിത ശാസ്ത്ര തത്വങ്ങളും ഗണിതത്തിന്റെ കൈവഴികളും കുട്ടികൾക്ക് അനുഭവവേദ്യമാകുന്ന മനോഹരമായ ഒരു സംവിധാനം കരവാളൂരിന്റെ ഹൃദയത്തിലും പുനലൂരിന്റെ ഹൃദയത്തിലും ആരംഭിച്ചിരിക്കുക. കുട്ടികളുടെ ഏറ്റവും മികച്ച അവരുടെ കഴിവുകളെ, ശേഷികളെ ഉയർത്തിക്കൊണ്ടുവരികയും അതിന് മികച്ച രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുകയും ആ സർട്ടിഫിക്കറ്റുകളെ കേവലം പേപ്പറുകളാക്കി വീടുകളിലെ അലമാരക്കുള്ളിൽ ഒതുക്കാതെ അത് പൊതുജന മധ്യത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ അവർക്കൊരു പ്രചോദനം എന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ ഇതിന്റെ സംഘാടക സമിതി എടുത്ത വളരെ ഊർജിതമായിട്ടുള്ള ഒരു തീരുമാനം പ്രശംസാർഹനീയമാണ്.
രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ കേരളീയ നവോത്ഥാനത്തിൽ.
തൃശൂരിൽ വെച്ച് നടന്ന Golden Abacus State Level Competition Top Math Golden അബാക്കസിൽ നിന്നും ഉന്നത വിജയം കൈവരിച്ച ഇരുപത്തിരണ്ട് കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു.
എളുപ്പമായി പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് മാത്സ്. അതിന് അബാക്കസ് അതിനെ ഒരു മദർ ആയി നിലകൊള്ളുന്നു. അതായത് abacus is the mother of maths എന്നാണ് അറിയപ്പെടുന്നത്. ഈ അബാക്കസിന്റെ പഠനത്തിൽ കൂടി മനുഷ്യന്റെ തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കുവാൻ കഴിയും. ഈ പഠനം നമ്മുടെ ഏകാഗ്രത, വ്യക്തത, ശ്രദ്ധ ഇതിനെയെല്ലാം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ടൂളാണ്, ഒരു ഉപകരണമാണ് ഈ അബാക്കസ് എന്ന് പറയുന്നത്.
എല്ലാ കാര്യങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഏകാഗ്രത വളരെ കൂട്ടി ആ കുഞ്ഞുങ്ങൾക്ക് മികച്ച വിജയം ഈ മാത്സിൽ മാത്രമല്ലാതെ ജീവിതത്തിലും ഉണ്ടാകാൻ സാധിക്കും. ഇപ്പോൾ നമ്മളുടെ എല്ലാം അറിവിലുള്ള കുഞ്ഞുങ്ങളെയും ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് അവർക്കും ഈ തരത്തിൽ.
രക്ഷകർത്താക്കളും ഇതിന് സപ്പോർട്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നല്ല വിജയം കരസ്ഥമാക്കുവാൻ സ്റ്റേറ്റ് ലെവലിൽ പോയി വിജയം കൈവരിച്ച കുട്ടികളെ വീണ്ടും ആശംസിക്കുകയാണ്.
മികച്ച വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
കുട്ടികളോട് രക്ഷിതാക്കളും മുതിർന്നവരുമൊക്കെ കണക്കോ കണക്ക് എന്ന് പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്. ആ രീതിയിൽ തന്നെ മാറ്റം വരുമ്പോൾ ഗണിതം എപ്പോഴും മധുരമാകും. ഗണിതം മധുരമാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും നമുക്ക് നന്നായി ഏഹ്, സമചിത്തതയോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത്.
ആലോചിച്ച് വന്നപ്പോൾ എനിക്ക് ഒരു കിട്ടിയ ഒരു കഥയുണ്ട്. എന്താണെന്നറിയോ കുഞ്ഞുങ്ങളെ? നിങ്ങൾ നിശബ്ദരായിരിക്കുമെങ്കിൽ ഒരു.
ഗോൾഡൻ അബാക്കസ് എന്ന ഈ സ്ഥാപനം ഏറ്റവും ചുരുങ്ങിയ കാലഘട്ടത്തിൽ ഒരു കരവാളൂർ എന്ന ഗ്രാമത്തിൽ അതിന്റെ ഏറ്റവും ഔന്നത്യത്തിലെത്തിച്ചുകൊണ്ട് ഇത്തരം പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഈ സ്ഥാപനത്തിനെ, ഈ അധ്യാപികയെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്.
അഡ്വക്കേറ്റ് ജിഷ മുരളി, വാർഡ് മെമ്പർമാരായ ലിസി ഷിബു, അനൂപ് ഉമ്മൻ, കരവാളൂർ government L P S Preetha, A M M H H M Suja P Mathew, Tholicode L P S H M K E Ibrahim, കവയത്രി സവിത വിനോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Golden Abacus Brain Education Centre Karavaloor managing director Suji Vimalkumar നന്ദി പറഞ്ഞു.
ഗോൾഡൻ അബാക്കസിന്റെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തത്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കുട്ടികളോളം പങ്കെടുത്ത ആ കോമ്പറ്റീഷനിൽ ഏഴ് ഫസ്റ്റ് റാങ്കും ഒരു ചാമ്പ്യനും രണ്ട് സെക്കൻഡ് റാങ്കും മൂന്ന് തേർഡ് റാങ്കും മറ്റ് മികച്ച വിജയികളുമായിട്ട് എൻ്റെ ഇരുപത്തിരണ്ട് കുട്ടികളും മടങ്ങി വന്നു എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യമാണ്. അതിലുപരി എൻ്റെ കുട്ടികൾ ഓരോ ദിവസവും അവരെടുക്കുന്ന ഹാർഡ് റിസ്ക്, അതായത് അവര് ഒരു പ്രിലിമിനറി എക്സാം ഉണ്ടായിരുന്നു നവംബർ മുഴുവനും അവർ അതേപോലെ തന്നെ ആ, പാലിച്ചു. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് പോലും അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അവരില്ലെങ്കിൽ, എൻ്റെ ഈ കുട്ടികളില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വേദി ഉണ്ടായിരിക്കും.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ചടങ്ങിൽ അവതരിപ്പിച്ചു. മൂന്ന് വയസ്സ് മുതൽ അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പുതിയ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ചടങ്ങിൽ ഗോൾഡൻ അബാക്കസ് ജൂനിയർ ലോഞ്ചിംഗ് ചടങ്ങിൽ നടന്നു.